രാമ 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 രാമ.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴിന് നറുക്കെടുക്കുന്ന തിരുവോണ ബമ്പർ ലോട്ടറിയിൽ ഒന്നാം സമ്മാനമായി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഒരു ഭാഗ്യവാനെ കാത്തിരിക്കുന്നത്. ചില നക്ഷത്ര ജാതകർക്ക് അങ്ങനെ ഒരു ഭാഗ്യം വന്നു ചേരുവാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് Lottery bhagym സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം പതിനൊന്നാം തീയതി, അന്ന് അനിഴമാണ് നക്ഷത്രം. അനിഴം നക്ഷത്രവും ശനിയാഴ്ചയും ചേർന്നു വരുന്ന ശുഭദിനത്തിൽ ചില നക്ഷത്രജാതകർക്ക് അത് ഭാഗ്യത്തിൻ്റെ സുദിനമായിരിക്കും. ഇവരുടെ ജീവിതം മാറുന്ന സമയമായിരിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമായിരിക്കും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ശനിയാഴ്ചയും അനിഴം നക്ഷത്രവും ഒന്നിച്ചു വന്നു ചേരുമ്പോൾ ശനിയുടെ കാരുണ്യത്താൽ, ശനി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ നക്ഷത്ര ജാതകർക്ക് വലിയൊരു സൗഭാഗ്യം തേടിവരും. ഒരുപക്ഷെ ഈ നക്ഷത്ര ജാതകർക്കായിരിക്കും ഒന്നാം സമ്മാനം തന്നെ അടിക്കുക. അങ്ങനെ ഒന്നാം സമ്മാനം അടിച്ചില്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സമ്മാനം ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പതിനൊന്ന് നക്ഷത്ര ജാതകർക്കാണ് അങ്ങനെ ഒരു വലിയ മഹാഭാഗ്യം വന്നു ചേരുന്നത്. ഇവരുടെ ജീവിതം പാടെ മാറും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഭാഗ്യവാന്മാരായി മാറാൻ ഏറ്റവും അധികം കൂടുതൽ സാധ്യതയുള്ള ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഈ വരുന്ന ശനിയാഴ്ച ഒരു വലിയ ഭാഗ്യം ഇവരെ തേടി വരും. ജീവിതത്തിൽ ഒരുപാട് നിരാശകൾ ഏറ്റുവാങ്ങിയ ഈ നക്ഷത്ര ജാതകർക്ക് സന്തോഷിക്കാനുള്ള സമയമാണ് ഇനി. സൗഭാഗ്യം ഇവരെ തേടി വരും. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും.
വലിയ വലിയ ഭാഗ്യാനുഭവങ്ങളും ജീവിത ഐശ്വര്യങ്ങളും സമ്പത്തും നേടിയെടുക്കാൻ സാധിക്കും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. കാർത്തികയുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. കാർത്തികയ്ക്ക് ഇത് ഭാഗ്യത്തിൻ്റെ ദിനമാണ്. കാർത്തിക നക്ഷത്രം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച മുതൽ അനിഴം നക്ഷത്രം പിറക്കുമ്പോൾ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷിക്കാൻ വക നൽകുന്ന കാര്യം വന്നു ചേരും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ജീവിതത്തിൽ വലിയൊരു ഉയർച്ച ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. പ്രതിസന്ധികളൊക്കെ മാറി ഒന്ന് രക്ഷപ്പെടണം എന്ന ഇവരുടെ ആഗ്രഹം സഫലമാകാൻ പോവുകയാണ്. തീർച്ചയായും അത്തം നക്ഷത്ര ജാതകരുടെ നല്ല നാളുകൾ വന്നു ചേർന്നിരിക്കുന്നു. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. മഹാഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്കും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ദിനങ്ങൾ തന്നെയായിരിക്കും. ശനിയാഴ്ച ദിവസം ഇവരെ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഭാഗ്യം തേടിവരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇനി സർവൈശ്വര്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. പൂരാടത്തിന്റെ നല്ല നാളുകൾ തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണിക്കും ഇത് സർവൈശ്വര്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഭരണിക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. Lottery bhagym കാണുന്നുണ്ട്. ജീവിതത്തിലെ സകലമാന ദുഃഖങ്ങളെയും തുടച്ചുമാറ്റി സമ്പൽ സമൃദ്ധി നിറയ്ക്കുവാൻ സാധിക്കുന്ന ഒരു ദിനമായിരിക്കും ഒരു ദിനമാണ് ഭരണി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. എല്ലാ സങ്കടങ്ങളും അവസാനിക്കും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ ഇവർക്ക് യോഗം വന്നു ചേരുന്നു. ആശകളൊക്കെ നടക്കുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. വലിയ വിജയങ്ങൾ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ധനസമൃദ്ധി ഉണ്ടാകും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. കഷ്ടപ്പാടുകളൊക്കെ മാറുകയാണ്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കുന്നു. കഷ്ടപ്പാടുകളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്നത് ദാരിദ്ര്യം മറികടന്നുകൊണ്ട് രാജാവായി മാറാനുള്ള ഒരു അവസരമാണ് വന്നു ചേരുന്നത്. രാജതുല്യ പദവി ജീവിതത്തിലും സമൂഹത്തിലും ലഭിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്.
നിങ്ങൾക്ക് നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്നത് ദാരിദ്ര്യം മാറി ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയുന്ന സമയം, ജീവിതത്തിലെ ഏറ്റവും സമൃദ്ധി നിറഞ്ഞ ദിനങ്ങൾ. മകൻ നക്ഷത്ര ജാതകരുടെ സമ്പൽ സമൃദ്ധിയുടെ ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കഷ്ടപ്പാടുകൾ അവസാനിക്കും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ മകത്തിന് ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് മകം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ മറന്നേക്കൂ. ഇനി മകം നക്ഷത്ര ജാതകരുടെ നല്ല നാളുകളാണ്. രാജതുല്യ പദവി ജീവിതത്തിലും സമൂഹത്തിലും ലഭിക്കും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിയിരിക്കുന്നു. ജീവിതത്തിൽ നിലനിൽക്കുന്ന മുരടിപ്പുകളൊക്കെ മാറി വലിയ ജീവിത ഉത്സാഹങ്ങളും വിജയവും തേടിയെത്തുന്ന സമയമാണിത്. ഈ സമയം അപ്രതീക്ഷിതമായ പല മഹാഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും കൊണ്ട് നിറയും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്കിനി കഴിയും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഇത് സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. നിങ്ങൾ ഐശ്വര്യം നേടിയെടുക്കുക തന്നെ ചെയ്യും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അതീവ സമൃദ്ധിയാണ്. അതീവ സന്തോഷകരമായിട്ടുള്ള ജീവിതാനുഭവങ്ങളായിരിക്കും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. മഹാലക്ഷ്മി കനിഞ്ഞനുഗ്രഹിക്കും നിങ്ങളെ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. ഇതെഴുതി വെച്ചോ. ഒരു ലോട്ടറി അടിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ധർമ്മദൈവത്തെ ഈ നക്ഷത്രജാതകരൊക്കെ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, ആരാണ് ധർമ്മദേവത? ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു നിറയുന്ന നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളെ തേടി ഒരു ഓണം ബമ്പർ വരും എന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇത് സത്യമാവുകയാണ്. ഒരു കുഞ്ഞു പ്രൈസെങ്കിലും നിങ്ങൾക്കടിച്ചിരിക്കും. അത്രയധികം സാധ്യതയാണ് നിങ്ങളിൽ കാണുന്നത്. ഏതായാലും വലിയ പ്രതീക്ഷകൾ പൂവണിയട്ടെ, വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്രം പൂരുരുട്ടാതിയാണ്.
പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. എല്ലാ സങ്കടങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം നിങ്ങളെ തേടി വരും. ആശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറ്റാൻ ഇനി കഴിയും. ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കുക. അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും ഈ വരുന്ന ഓണം ബമ്പർ നിങ്ങളെ ധനവാനാക്കി തീർക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാം സാധ്യതയാണ്. ലോട്ടറി ഒരു പരീക്ഷണം തന്നെയാണ്. ചിലപ്പോൾ അതിലൊക്കെ നമ്മൾ വിജയിച്ചേക്കാം. എങ്കിലും നിരാശപ്പെടേണ്ട. നന്നായി നന്നായി ശ്രമം നടത്തുക. തീർച്ചയായും ഇനി വരുന്ന കാലഘട്ടം നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയുമായിരിക്കും. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പ്.
രാമ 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 രാമ.